പറ്റില്ല. പക്ഷെ അവര് സ്നേഹിച്ചുകൊണ്ടിരിക്കണം, ഇവള് പ്രതികരിച്ചുകൊണ്ടിരിക്കണം. അത് അങ്ങനത്തെ ഒരു ഇഷ്ടമാണ്. അപ്പൊ വേറൊരാൾക്കാരെ നിങ്ങൾ വന്നിട്ട് സപ്പോർട്ട് ചെയ്യുക, ഐശ്വര്യനെ സപ്പോർട്ട് ചെയ്തപ്പോ അവൾക്ക് സഹിക്കില്ല. അതാണ് ഈ ലേഡീസ് സൈക്കോളജിയാണ്. നമ്മളെ ഒരാൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും, പെട്ടെന്ന് വേറെ ഒരാളെ സപ്പോർട്ട് ചെയ്യും, അത് അവൾക്ക് സഹിക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഇത് വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വിചാരിക്കവർ എന്ത് ചെയ്യുന്ന വെച്ചാല് നമ്മുടെ ഓപ്പോസിറ്റ് ടീമിനെ ഒരുപാട് അങ്ങ് സ്നേഹിച്ചാൽ മതി, ഇവർ തമ്മിൽ അടിയുണ്ടാവും. ഇപ്പൊ രണ്ടാൾ തമ്മിൽ അടിയുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ചാണക്യ തന്ത്രം അതാണ്. നിങ്ങൾ നേരിട്ട് പറയണ്ട, രണ്ടുപേരും കൂടെ കൂട്ടാക്കരുത് കൂട്ടരുത് കൂട്ടടിക്കരുത് കൂട്ടടിക്കരുത് എന്ന് പറഞ്ഞാൽ കേൾക്കൂല. അതേസമയം ഇയാളെ വിട്ടിട്ട് അയാളെ ഒന്ന് സ്നേഹിച്ചാൽ മതി, ഇവർ തമ്മിൽ തെറ്റിക്കോളും. അതാ സൈക്കോളജി. അതാണ് സംഭവിച്ചത് ഫൗസിക്ക്. ഫൗസിക്ക് അവളെ ഒഴിച്ച് ബാക്കിയുള്ളവരെ സവാദ് അപ്രിഷിയേറ്റ് ചെയ്യണത് ഇഷ്ടമല്ല, അതാ പ്രശ്നം. ലാലു മാധവൻ സൂപ്പർ പാട്ട്, thank you thank you. First ടൈമാണ് ലിറിക്സിന്റെ കൂടെ പാടുന്നത്, അതിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, വേറൊന്നുമില്ല. ഞാൻ പിന്നെ ഈ ലൈവില് ഈ പാട്ട് പാടി പ്രാക്ടീസ് ചെയ്യാനും പിന്നെ നിങ്ങളുടെ മുമ്പിൽ പാടുമ്പോൾ ഒരു ചെറിയൊരു ധൈര്യം കിട്ടും, അതാണ്. വേറെ എവിടെയെങ്കിലും പോയി പാടാൻ വേണ്ടിയിട്ട് ഒരു ധൈര്യം കിട്ടുമല്ലോ, അതുകൊണ്ടാണ് ഫസ്റ്റ് ടൈമാണ് ലിറിക്സിന്റെ കൂടെ വെച്ച് പാടുന്നത്. ഞാൻ മനസ്സിൽ പോലും വിചാരിക്കുക അത് സാരല്ല സവാദെ, പെൺകുട്ടികൾ എന്ന് പറഞ്ഞാല് എല്ലാവർക്കും ഈ ആണുങ്ങളോട് ചെറിയൊരു അട്രാക്ഷൻ ഉണ്ടാവും, പക്ഷെ അത് സമ്മതിച്ചു കൊടുക്കത്തില്ല. എന്നാ അവർ ഇങ്ങനെ നിരന്തരം നമ്മളെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കണം, പക്ഷെ നമ്മൾ സമ്മതിച്ചു കൊടുക്കത്തില്ല. അങ്ങനെ ഒരു ചിലർക്കൊരു ഹാബിറ്റ് ഉണ്ടല്ലോ, അതാ പ്രശ്നം, വേറെ ഒന്നുമില്ല. ഞാൻ മനസ്സിൽ അത് നിങ്ങളെ ആരെങ്കിലും തെറ്റ് പറഞ്ഞോ? ഒരിക്കലുമല്ല. പക്ഷെ ആ കുട്ടി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് മോശമായി പോയി, അങ്ങനെ ഒരിക്കലും പറയരുത്. ഇനിയിപ്പോ അവളുടെ ചേട്ടനാണ് ഒരാള്, നിങ്ങൾ നാണമില്ലേ എന്ന് പറഞ്ഞാൽ അവള് സഹിക്കുവോ? ഇപ്പൊ വഴക്കുണ്ടാക്കാൻ പോയി കാണും. അതേസമയം സവാദിന്റെ വൈഫ് പറഞ്ഞാലും പ്രശ്നമാണ്. എന്റെ ഭർത്താവിനെ കോഴി എന്ന് പറയാൻ നീ ആരാടി എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി അറിയുന്നവരെ ഫൗസി സേഫാണ്. മനസ്സിലായില്ലേ? അതാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോ കുറച്ച് കൂടുതലും സംസാരിക്കാം, പക്ഷെ മോശമായിട്ട് സംസാരിക്കരുത്. അവരുടെ ക്യാരക്ടർ വെച്ച് മോശമായിട്ട് സംസാരിക്കും. സവാദ് വന്ന നാൾ മുതലേ ഫൗസിയെ നല്ലവണ്ണം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക, എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. പക്ഷെ ആ കുട്ടി അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമുക്ക് തന്നെ എന്താ പറയാ, ദേഷ്യം വരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ അവളത് മനസ്സിലാക്കും, നാളെ വരും മനസ്സിലാക്കും. നമ്മളൊരാളെ കൂടുതൽ അങ്ങ് അമിതമായിട്ട് സ്നേഹിക്കുമ്പോ അവരത് മനസ്സിലാക്കുന്നില്ല, അതാ പ്രശ്നം. മനസ്സിലാക്കുന്നില്ലെങ്കിൽ അവർക്കതിന് അർഹതപ്പെടുന്നില്ല. എപ്പോഴും എല്ലാവരും അവളെ ചീത്ത പറയുന്നവരെ മാത്രമേ അവൾക്ക് ഇഷ്ടമുള്ളൂ. ചീത്ത പറഞ്ഞാൽ അവരുടെ അടുത്ത് പ്രതികരിച്ചുകൊണ്ടിരിക്കും, ജീവിതകാലം മുഴുവൻ തൊള്ള പറ്റിക്കൊണ്ടിരിക്കണം. ആരെങ്കിലും ചീത്ത വിളിക്കാൻ വേണ്ടി കാത്തിരിക്കും, ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അവരെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും, തീർന്നാ. അല്ല, സ്നേഹിക്കുന്നവരെ മോശമായിട്ട് സംസാരിക്കുന്നത് തെറ്റാണ്. നമുക്ക് ആരെങ്കിലും ഒരാൾ സ്നേഹിക്കണമെന്ന് വെച്ചാൽ എത്ര വലിയ സന്തോഷമാണ്. തന്നെ പോലെ മറ്റുള്ള കുട്ടികളെ സ്നേഹിക്കുമ്പോൾ അത് സഹിക്കുന്നില്ല അവൾക്ക്, അത്രയൊന്നും, വേറെ ഒന്നുമില്ല. പൊസസീവ്നെസ്.
ശരി എന്നാ അപ്പൊ നമുക്ക് ലൈവ് ക്ലോസ് ചെയ്യാം. ഒരു മണിക്കൂറായി. നമ്മൾ 11:30-ക്ക് സ്റ്റാർട്ട്, 12:30ആയി. അപ്പൊ എത്ര പേരുണ്ട്? 27 ലൈക്കായ. വെരി ഗുഡ്, പുരോഗതിയുണ്ട്. ഞാൻ പിന്നെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ വിചാരിച്ചു വേണോ വേണോ എന്ന്, ഞാൻ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നതാ. ലൈവിലും ഞാൻ മെസ്സേജ് അയക്കും, ഷോർട്ടിലും ഞാൻ മെസ്സേജ് അയക്കും. ആ ലൈവിൽ മാത്രമേ പ്രശ്നം. എനിക്ക് ഇനി എന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും ആ ലൈവിൽ ഉണ്ടാവൂല, സത്യം. അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പോയി അവരുടെ ലൈവിൽ ചെന്ന് ഷോർട്സിൽ കമന്റ് ഇടരുത്, നിർത്തിയാ മതി. അപ്പൊ അവർക്ക് പ്രശ്നമില്ല. ഒരാള് നമ്മളെങ്ങനെ കൂടുതലായിട്ട് സ്നേഹിക്കുമ്പോഴാണ് അവർ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നാലോ, നിഴൽ എവിടെയാ കിടക്കുന്നത്? മുന്നോട്ട്. അപ്പൊ അവര് വിചാരിക്കും നമ്മളെ ഇത്രയും നാള് സ്നേഹിച്ചിരുന്ന ഒരാൾ ഇപ്പൊ മുഖം തിരിച്ച് നിൽക്കുകയാണെന്ന് പറയുമ്പോ അതിന്റെ വിഷമം മനസ്സിലാവും. കുറച്ച് നാള് മിണ്ടാതിരിക്കും. സവാദ് കീപ് ക്വയറ്റ്. അപ്പത്തേക്കും അത് ആ കുട്ടിക്ക് ഒരു ഗ്യാപ്പ് കിട്ടും, അതിലവർ മനസ്സിലാക്കും. അപ്പൊ വീണ്ടും അന്വേഷിച്ചു വരും. ഇപ്പൊ ഞാൻ തന്നെ കുറച്ച് ദിവസമായുള്ളൂ ഫോക്സിയെ കണ്ടിട്ട്. നമുക്ക് തന്നെ ഭയങ്കരമായിട്ട് മിസ്സടിച്ചു, അയ്യോ ഈ കുട്ടി വന്നില്ല, അവളുടെ ശബ്ദം കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ ആ കുട്ടിക്ക് അതൊരു വിചാരം ഇല്ലെങ്കിൽ അത് സത്യമായിട്ടുള്ള സ്നേഹമല്ല. അത് സത്യമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ ഒരിക്കലും നമ്മൾ എന്താ പറയാ, കണ്ടില്ലെങ്കിൽ വിഷമിക്കണം. ആ കുട്ടിക്ക് ആ വിഷമം ഇല്ലല്ലോ, പിന്നെ എന്ത് സ്നേഹിച്ചിട്ട് എന്ത് കാര്യം? അത്രേ ഉള്ളൂ. ശരി, അപ്പൊ നമുക്ക് ലൈവ് ക്ലോസ് ചെയ്യാം. ആരൊക്കെയുണ്ട് ലൈവില്? ബൈ പറയൂ, ഗുഡ് നൈറ്റ്. ചെന്ന് കിടന്നുറങ്ങാം.